ഓണത്തിന്റെ ദിവസം അതിന്റെ പിന്നെ കുറെ ഐതിഹ്യങ്ങളുണ്ട് ആ ഐതിഹ്യങ്ങളും ഉള്ളതല്ല സുഖാന അത്ഭുതായത്തിലോ ഐഹ്യത്തിന്റെ പൊങ്ങൽ വരൂത്തിലോ അല്ലെ അല്യശാസയിലോ അങ്ങനെയുള്ള ചരിത്രത്തിലുള്ളതല്ല കലിക്കൽ കാലി വെച്ച് നടന്നതോ ഭൂമിയിലേക്ക് കയറുന്നതോ അങ്ങനെയൊക്കെ പറയുന്ന കുറെ ഐതിഹ്യങ്ങൾ അതിന്റെ പേരിൽ ഒരു ഓണം വരുമ്പോൾ ആ ഓണത്തിന്റെ സമയത്ത് ചില ആചാരങ്ങളൊക്കെ നടത്തുന്നവരുണ്ട് ം നടത്തുന്നതും നമ്മളൊന്നും പറയേണ്ടതോ അല്ലെങ്കിൽ അതിനെതിർക്കേണ്ടതോ അല്ലെങ്കിൽ ചീച്ച പറയേണ്ടതോ പാടുള്ളതല്ല മറ്റ് മതക്കാർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കൾ പോലും ചീച്ച പറയരുത് തന്നെ ഓണാൻ പഠിപ്പിച്ചതും അതുകൊണ്ട് തന്നെ ഓണത്തിന്റെ ദിവസം അക്ഷരമുണ്ടാകേ വലിയ താടിയും ഫോണുമൊക്കെ ആക്കിയിട്ട് അതാ ഓണത്തിന്റെ ദിവസമെങ്കിലും പ്രകൃതിയിലൂടെ നടക്കുന്ന ചില ആളുകളുണ്ട്

ും ചില കുട്ടികൾ അത്യാപ്പിച്ച് വരെ വിടാൻ പാടില്ല അവരുടെ ആചാരുന്നു അത് ഉപയോഗിക്കാൻ പാടില്ല അവർ സ്വന്തമായി നമ്മൾ അതിൽ പങ്കെടുക്കാനും പാടില്ല ഞാൻ ഓർക്കുകയാണ് വളരെ പുറത്ത് കഞ്ഞിപ്പൊഴി കടിച്ചു ഒരു സ്ഥലത്തുകാരാണ് ഓണപ്പെട്ടന്റെ വേഷം ധരിച്ച് ചില പ്രവർത്തനങ്ങൾ നിലത്തി ആനായ പലപോയിൽ സൻസ ഈക്രിയപുറ്റില്ല ശക്തമായി അതിനെ എതിർത്തു എതിർത്തപ്പോൾ അയാൾ രാജാരി പിന്നാലെല്ലാവരും ഇങ്ങനെയും രാജീ പണ്ഡിതന്മാർക്ക് മതം പറയാതെ ക്യാമ്പസിലോ സഹോദരന്മാരെ പണ്ഡിതെന്നാർക്കും മതം പറയാതെ ക്യാമ്പസിലോ യ സുജീവിത ഇതാവുമെന്ന് മനസ്സിലാക്കിയിട്ട് മതം പറയാതിരിക്കാൻ പറ്റുമോ ഇങ്ങനെ എല്ലാ പണ്ഡിതന്മാരെ ഉത്തരവാദിത്വം അവരുടെ അപരപഠിച്ച മതം പറയലാണ് അത് മുന്നൂട്ടോടെ പറയുന്ന പണ്ഡിതനാകളും അവിടെ ഒന്നും വയ്പെതി അവനവന്റെ മതം പറയുന്നതിനാൽക്കും സ്വാതന്ത്ര്യമുണ്ട് ഇരിക്കട്ടെ സ്ത്രീകൾ അത്തരം പരിപാടിയിൽ പങ്കെടുക്കരുത് ഇതുപോലെ ഞാൻ പറയട്ടെ മുസിലിമികൾ മുസലിമീകളും അവനുസരിച്ച് നഷ്ടീകളും പൊതുകാര്യത്തിലെല്ലാവരും യോജിക്കണം അവ മതങ്ങളോ കണ്ട പാർട്ടി നോക്കണ്ട സംഘടനകൾ കണ്ട മതത്തിന്റെ കാര്യത്തിൽ അവനവല്ല മതമനുസരിച്ച് ജീവിച്ചോളണം